അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരുപാട് ഐറ്റം ത്രീ പീസ് സെറ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരുപാട് വെറൈറ്റികൾ തിരഞ്ഞെടുക്കാൻ പറ്റിയ അത്രയും കളക്ഷനാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുള്ളത്. അതെന്ന് പറഞ്ഞാൽ വളരെ റേറ്റ് ഓഫറിനാണ്. ത്രീ പീസ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ത്രീ പീസ് ആണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതും രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. നമ്മളെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal thrissur റോഡിലാണ് വരുന്നത്. thrissur road എന്ന് പറയുമ്പോൾ സെൻട്രൽ ഒരു പമ്പുണ്ട്. പമ്പിനോട് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാൾ തൊട്ടടുത്താണ് ഷാമോൾ കളക്ഷൻ വരുന്നത് കേട്ടോ. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ കൊടുക്കണേ. അവിടെ wholesale ആയിട്ടും retail ആയിട്ടും ഒക്കെ ഐറ്റംസുകളുണ്ട്. അപ്പൊ ഈ കാണുന്ന ഐറ്റംസുകളൊക്കെ അവിടെ വന്നാൽ നിങ്ങൾക്ക് അവിടെ വന്നാലും കിട്ടും. അവിടെ ഓഫറിനാണ് എല്ലാ ഐറ്റംസും നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്ന നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. അതേപോലെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഗീവ് അവേ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ നമ്മൾ പറയും. കാരണം എന്താ പറഞ്ഞാൽ ഇപ്പം നമ്മളെ ഫോണ് നോക്കി കഴിഞ്ഞിട്ടില്ല, മെസ്സേജുകൾ ഒരുപാട് വന്ന് എടുക്കേണ്ടത് നോക്കി കഴിഞ്ഞിട്ടില്ല. നോക്കി കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് അതിന്റെ വിന്നർ നമ്മൾ പ്രഖ്യാപിക്കും. അപ്പൊ നമ്മൾ ഈ കാണിക്കുന്ന നല്ല സൂപ്പർ ഐറ്റംസ് ആട്ടോ. നല്ല double X L three X L വരുന്ന നല്ല ഐറ്റംസ് ത്രീ പീസാണ് കാണിക്കുന്നത്. നല്ല ലേസ് ഒക്കെ വെച്ച് നല്ല സൂപ്പർ വെറൈറ്റി ആണ്. ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള ഐറ്റംസ് ആട്ടോ. അപ്പൊ ഈ കാണിക്കുന്നത് double X L triple X L size ആണ്. ഇതിന്റെ ജസ്റ്റ് വീതി ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നത്. ജസ്റ്റ് വീതി ഒരു നാൽപ്പത്തി ആറിന്റെ ഉള്ളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനേഴിന്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിന്റെ അടിയിലേക്ക് വരുമ്പോൾ നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള ലൈനിങ് അറ്റാച്ച് ആണ് കണ്ടത്. നല്ല അടിപൊളി ലൈനിങ് വെച്ചിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിന്റെ പാൻറ് ടോപ്പും കാണിച്ചിട്ടുണ്ട്. ഇതിന്റെ പാൻറ് വന്നിട്ടുള്ള കണ്ടോ, നല്ല റൗണ്ട് അലാസ്റ്റിക്കിൽ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി പാൻറ്റാണ് കണ്ടോ. സൂപ്പർ പാൻറ്റാണ് വരുന്നത്. അതേപോലെ അതിന്റെ ഷാളാണ്, ഇങ്ങനെയാണ് ഷാള് വന്നിട്ടുള്ളത്. ഇതിന്റെ നാല് ഭാഗവും ലേസ് വെച്ചിട്ട് നല്ല സൂപ്പർ ഷാളാണ് വരുന്നത് കണ്ടോ. അതേപോലെ ലേസ് വെച്ചിട്ടുണ്ടാവും കണ്ടോ. ലേസ് വെച്ചിട്ട് വന്നിട്ടുള്ള നല്ല അടിപൊളി ഷാളാണ്. റേറ്റ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. നമ്മൾ ഒന്നും രണ്ടും ഡിസൈൻ ഒന്നല്ല, ഒരുപാട് ഡിസൈനുകൾ ഇതിൽ കാണിക്കുന്നുണ്ട്. ഇതിൽ അപ്പൊ ഈ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് നാല്പത്തിനാല് ഇഞ്ചാണ് ലെങ്ത് വരിക. അതേപോലെ പാന്റിന്റെ മുപ്പത്തി എട്ടിന്റെ ഉള്ളിൽ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അതേപോലെ ജസ്റ്റ് വീതി വരുന്നത് ത്രിപിൾ എക്സലിന്റെ നാല്പത്തി അഞ്ചാണ് വരുന്നത് ഈ ഡിസൈൻ്റെ കേട്ടോ. അപ്പൊ നമ്മൾ കാണിക്കുന്നത് ഡബിൾ എക്സൽ സൈസാണ്. ഡബിൾ എക്സലിൽ എത്ര വരുന്നത് നോക്കാം. അപ്പൊ ഇതിൽ ഡബിൾ എക്സലും ത്രീ എക്സലും അവൈലബിൾ ആണ്. ഡബിൾ എക്സലിന്റെ ഒരു നാല്പത്തിനാലിന്റെ ഉള്ളിൽ വരുന്നുണ്ട്. മറ്റേതാകുമ്പോൾ നാല്പത്തഞ്ചാണ് വരിക കേട്ടോ ത്രിപിൾ എക്സലിന്റെ. അപ്പൊ ഏതാ നിങ്ങൾ നോക്കി അളവും കാര്യങ്ങളൊക്കെ നോക്കി ശ്രദ്ധിച്ച ശേഷം മാത്രം എടുക്കുക. കയ്യിറക്കം ഒരു പതിനേഴിന്റെ ഉള്ളിൽ കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ.
ഇതിന്റെ ഡബിൾ എക്സ് എൽ എക്സ് എൽ ആയിരിക്കും ഡബിൾ എക്സ് എൽ ആയിരിക്കും ഉപയോഗിക്കാൻ പറ്റും. ത്രിബിൾ എക്സ് എൽ കാണിക്കുമ്പോൾ നമ്മൾ ഡബിൾ എക്സ് എല്ലാവർക്കും ത്രിബിൾ എക്സ് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണ്. അപ്പൊ നിങ്ങൾ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. കാരണം എന്താ, നിങ്ങൾ പൈസ ഒന്ന് എടുത്തിട്ട് പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റാതിരിക്കുക. ഇതിന്റെ ഷാളാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ നമ്മൾ എല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് കൂടുക. അപ്പൊ കംപ്ലൈന്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കയ്യിൽ കിട്ടുമ്പോൾ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. കാരണം എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഓപ്പൺ വീഡിയോയിൽ കാണുകയാണെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുണ്ട്. ഒക്കെ വളരെ റേറ്റ് ഓഫറാണ്. ഈ റേറ്റിന് കിട്ടുമ്പോൾ എടുത്തോളൂ. എപ്പോഴും ഈ റേറ്റിന് കിട്ടിക്കോളുന്നില്ല. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്കാണ് ഇത്രയും നല്ലൊരു ഐറ്റംസ് നമ്മൾ കൊടുക്കണം കേട്ടോ. ക്ലോത്ത് നല്ല ഹെവി ഡെൽറ്റ മെറ്റീരിയൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, കുഴപ്പമൊന്നുമില്ലാതെ സൂപ്പർ മെറ്റീരിയൽ, ഒരുപാട് ആളുകൾ ഉപയോഗിച്ചിട്ടുള്ള മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. അതൊക്കെ ഇതിന്റെ കളറുകളാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളും കേട്ടോ. അതേപോലെ ഒരുപാട് ഡിസൈൻ ഉണ്ട്. ഒന്ന് രണ്ട് ഡിസൈൻ ഒന്നല്ല നമ്മൾ കാണിക്കും, ഒരുപാട് ഡിസൈൻ ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട ഡിസൈൻ നിങ്ങൾക്ക് തിരഞ്ഞെടുത്തിട്ട് മേടിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതേപോലെ ഷോപ്പുകളിലേക്കോ അതേപോലെ നിങ്ങൾ ബിസിനസ് ചെയ്യാനൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഹോൾസെയിലായിട്ട് നമ്മൾ ഈ ഐറ്റംസ് കൊടുക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് വന്നിട്ടുണ്ട്. നമ്മൾ കാണിക്കുന്ന നെക്സ്റ്റ് ഡിസൈനാണ് കേട്ടോ. അതിന്റെ വേറൊരു പൂക്കൾ വന്നിട്ടുള്ള നല്ലൊരു ഡിസൈനാണ് ഈ കാണിക്കുന്നത്. അപ്പൊ ഇതിലൊക്കെ double X L three X L available ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് നിങ്ങൾ നോക്കി, നല്ല അടിപൊളി ഡിസൈനാണ് വരുന്നത് കേട്ടോ. അതിന്റെ പാൻറ്റാണ് വന്നിട്ടുള്ളത്. അതേപോലെ ഇതിന്റെ ഷാളാണ്, നല്ല ഭംഗിയുള്ള ഷാളുകളാണ് ഒക്കെ വരുന്നത് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് ഐറ്റംസ് വന്നിട്ടുള്ളത് അതിന്റെ നമ്മൾ ഡബിൾ എക്സ് എല്ലിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി മൂന്ന്, ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തിനാലാണ് വരുന്നത് കേട്ടോ. ഇത് ത്രിബിൾ എക്സ് എൽ ആണ്. ത്രിബിൾ എക്സ് എൽ ആകുമ്പോൾ ആ ചെസ്റ്റ് വീതി പറഞ്ഞുതരാം. ചെസ്റ്റ് വീതി നാൽപ്പത്തി ആറിന്റെ ഉള്ളിൽ തന്നെ വരുന്നുണ്ട്. അതേപോലെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം. അപ്പൊ ഇതിന്റെ ലെങ്ത് വന്നുള്ളത് നാൽപ്പത്തി മൂന്ന് ഇഞ്ചിന്റെ ഉള്ളിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതിന്റെ പാൻറ്റാണ് വരുന്നത്. അതേപോലെ അതിന്റെ ഷാളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. റേറ്റ് വരിക നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമാണ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് വന്നുള്ളത് അതിൽ വന്നിട്ടുള്ള ബ്ലാക്ക് കളറാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിലൊക്കെ double X L three X L ഉണ്ട്. ഡബിൾ എക്സ് എൽ നാൽപ്പത്തി ആറിന്റെ ഉള്ളിൽ, മറ്റേ നാൽപ്പത്തിനാലിന്റെ ഉള്ളിലാണ് ചെസ്റ്റ് വീതി വരിക. എക്സ് എല്ലാവർക്കും ഡബിൾ എക്സ് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഡബിൾ എക്സ് എൽ. അതേപോലെ ത്രീ എക്സ് എൽ ആകുമ്പോൾ ടു എക്സ് എല്ലാവർക്കും ഡബിൾ എക്സ് എല്ലാവർക്കും ഉപയോഗിക്കട്ടെ. അങ്ങനെ വരും. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു പീകോക്ക് നീലാണ് വരുന്നത്. അത് നല്ല വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്.
ഇങ്ങനെ വരുന്നത് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് കളർ, നെക്സ്റ്റ് പ്രിന്റ് വരുന്നത് നല്ലൊരു റെഡിഷ് മെറൂൺ വന്നിട്ടുള്ള നല്ല സൂപ്പർ കളറാണ്, സൂപ്പർ പ്രിന്റ് ആണ്. അപ്പൊ ഇഷ്ടമുള്ള പ്രിന്റ് നിങ്ങൾ സെലക്ട് ചെയ്ത് കൂടെ വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എപ്പോഴും കിട്ടൂല. ഈ പറഞ്ഞ പോലെ തന്നെ കിട്ടുമ്പോൾ നിങ്ങൾ സാധനങ്ങൾ എടുത്ത് വെച്ചോളി. നല്ല ഐറ്റംസ് ആണ്. ക്ലോത്തൊക്കെ നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഡെട്ട മെറ്റീരിയൽ ആണ് കേട്ടോ. നാൽപ്പത്തിനാല് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ ലെങ്ത് വന്നിട്ട്, അപ്പൊ ഈ പ്രിന്റിന്റെ ലെങ്ത് വന്നിട്ട് നാൽപ്പത്തിനാല് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, അളവ് പറയുന്നത് ശ്രദ്ധിക്കുക. നിങ്ങൾ ഏതെങ്കിലും എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ അളവ് നിങ്ങൾ നല്ല ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യട്ടോ. ഇത് നെക്സ്റ്റ് ഐറ്റംസ് നല്ലൊരു നീല കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. Three X L double X L ആണ് വരുന്നത് കേട്ടോ. ഇതാണ് അതിന്റെ ഷാളും പാൻറ്റും കൂടി വന്നിട്ടുള്ളത്. ഇതേപോലെ നല്ല അടിപൊളി നൈറ്റിന്റെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് വളരെ ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് പോയിട്ട് കാണുക. നല്ല സൂപ്പർ നൈറ്റികളാണ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് കൊടുക്കുന്നത് കേട്ടോ. ഷാളാണ് ഈ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി ഷാളുകളും നല്ല സൂപ്പർ പാൻറ്റുമാണ് വരുന്നത് കേട്ടോ. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരിക. നെക്സ്റ്റ് ഐറ്റംസ് വരുന്നുണ്ട്. ഇനി വന്നാൽ അതിന്റെ നെക്സ്റ്റ് ഡിസൈനാണ് വരുന്നത്. അപ്പോൾ വെറൈറ്റി വെറൈറ്റി ഡിസൈനുകളാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഒരുപാട് ഡിസൈനുകൾ വന്നിട്ടുണ്ട് ഈ പ്രിന്റിലിട്ട് കണ്ട. നെക്സ്റ്റ് ഡിസൈൻ കണ്ടില്ലേ, ഒക്കെ വെറൈറ്റികളാണ്. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതി പറഞ്ഞു തരാം എത്ര വരുന്നുള്ളത്. നാൽപ്പത്തി ആറ് ഇഞ്ചിൻ്റെ ഉള്ളിൽ double S triple S L വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാറ് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ലെങ്ത് പറഞ്ഞുതരാം. ലെങ്ത് വരിക നാൽപ്പത്തിനാല് ഇഞ്ചിനുള്ളിലാണ് ലെങ്ത് വരുന്നത് കേട്ടോ. കണ്ടോ, ഇത് പാൻറ്റാണ് വന്നിട്ടുള്ളത്. സൂപ്പർ ഒരു പാൻറ്റ്, അതേപോലെ നല്ല അടിപൊളി ഷാളും വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഐറ്റംസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നില്ല നല്ലൊരു മുന്തിരി കളറാണ് വരുന്നത് കേട്ടോ. പാൻറ്റ് ഇതാ, ഇതിൽ ത്രീ എക്സ് എൽ മാത്രമാണ് വന്നിട്ടുള്ളത് കേട്ടോ.
നെക്സ്റ്റ് കളറ് നല്ലൊരു പീകോക്കിന്റെ കളറാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ഇട്ട് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. ഫാമിലിക്കോ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം എന്താ പറഞ്ഞാൽ നമ്മൾ ഇത്ര റേറ്റ് കുറച്ചിട്ടാണ് ഐറ്റംസ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് എല്ലാവരിലേക്കും ഒന്ന് എത്തിക്കാൻ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.